നിങ്ങൾക്കറിയാം, Cricket കേരളത്തിൽ ഇപ്പോൾ IPL മാതൃകയിൽ കേരള Cricket ലീഗ് തകർക്കുകയാണ്. ഉത്സവമാണ്, ആഘോഷമാണ്. അതിനിടയിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണരാജിൻ്റെയും നിഖിലിൻ്റെയും നേതൃത്വത്തിലുള്ള സംഘം വളരെ സജീവമായിട്ടാണ് Cricket ലീഗിൻ്റെ തുടക്കം, Cricket ലീഗ് ഉടമകളുമായി, ടീം ഉടമകളുമായുള്ള അഭിമുഖങ്ങൾ, അവരുടെ ആഘോഷം. ഇന്ന് രാവിലെയും മറ്റൊരു പരിപാടിയുടെ പുനഃസംപ്രേഷണം ഉണ്ടായിരുന്നു, കൃഷ്ണരാജും ടീംമേറ്റ്സും ഒക്കെ ചേർന്നിട്ട്.
അതെ അതെ.
അതുപോലെ ഈ കേരള Cricket ലീഗിലെ ടീം ഉണ്ട്, Aries Kollam Sailors team, Aries Kollam Sailors. അതിൻ്റെ സഹ ഉടമ കൂടിയാണ് ശ്രീശാന്ത്. അപ്പോൾ ശ്രീശാന്ത് അടക്കമുള്ളവർ ആടിയും പാടിയും സദ്യ കഴിച്ചും ആ Cricket ടീമിൻ്റെ ഓണം ആഘോഷമാക്കി.
കൂടെ ആടിയും പാടിയും സദ്യ കഴിച്ചും കൃഷ്ണരാജും കാണാം.
ഏരീസ് കൊല്ലം സെയിലേഴ്സിന്റെ ഓണാഘോഷ പരിപാടി ഇവിടെ പൊടി പൊടിക്കുകയാണ്. ആദ്യം നമുക്ക് കസേരകളിയിലേക്ക് പോകാം.
രണ്ടാം റൗണ്ട് കസേരകളിൽ താരങ്ങൾക്ക് ആവേശം പകരാൻ ശ്രീശാന്തുമെത്തി. പിന്നാലെ താരങ്ങളുടെ കുടുംബാംഗങ്ങളും മത്സരങ്ങളുടെ ഭാഗമായി. കസേരകളിക്ക് പിന്നാലെ സുന്ദരിക്ക് പൊട്ടുതൊടൽ. ഇത്തവണത്തെ ഓണം ഇരട്ടി മധുരമുള്ളതാണെന്ന് നായകൻ സച്ചിൻ ബേബി പറയുന്നു.
എന്തായാലും കൊല്ലം സെയിലേഴ്സിന്റെ ഓണം താരങ്ങളൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിക്കുകയാണ്. എന്തായാലും അതിന്റെ കൊല്ലത്തിന്റെ കപ്പിത്താൻ തന്നെ നമ്മുടെ കൂടെയുണ്ട്. സച്ചിൻ, എന്തായാലും ഇത്തവണത്തെ ഓണം ഒരു പ്രത്യേകതയുണ്ട്. ഒരു KCL നിങ്ങൾ പുതിയൊരു കുടുംബം എല്ലാവരും കൂടി ചേർന്നൊരു ഓണമാണ് അല്ലേ?
അതെ, നമ്മളൊരു പുതിയൊരു ഏതൊരു ടീമോ ഞാൻ അപ്പോൾ നമ്മൾ ക്യാപ്റ്റൻ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞ കാര്യമാണ്, ആ ഒരു ഫാമിലി ഹുഡ്, ആ ഒരു ബ്രദർഹുഡ് ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് ഗ്രേറ്റ്നെസ് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പോൾ ആ ഒരു സെയിം എൻവയോൺമെന്റ് ആണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യണത്. എവരി വൺ is like നമ്മുടെ ഒരു ബ്രദറിനെ പോലെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യണത്. ഇപ്പം നമ്മുടെ മാനേജ്മെന്റ് സൈഡിലാണെങ്കിലും നമ്മുടെ ടീമിലൊരു വലിയൊരു പ്രത്യേകത, മറ്റേ ടീമിൽ നോക്കുവാണെങ്കിൽ ഈ ടീമിൽ സാറുമാരാരുമില്ല, ഇവിടെ എല്ലാം ചേട്ടന്മാരാണ്. നമ്മുടെ മാനേജറുള്ള എല്ലാവരും, അരുൺ ചേട്ടൻ, പ്രഭി ചേട്ടൻ, സോഹൻ, നമ്മുടെ സാറിനെ റെസ്പെക്ട് വിളിക്കുന്നത് സോഹൻ സാറിനെ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ആ ഒരു ചേട്ടൻ ടൈപ്പ് ആൾക്കാരാണ്. അതുകൊണ്ട് ഈ ടീം ഭയങ്കര ഒരു ഡിസേർവിങ് ആണ് ഇങ്ങനത്തെ ഒരു വിന്നിനൊക്കെ.
ഈ ആഘോഷിക്കാൻ ഇരട്ടി മധുരമാണ്. കാരണം സച്ചിൻ ഈ ഒരു സീസണിലെ ആദ്യത്തെ സെഞ്ചുറി നേടി, ഒപ്പം തന്നെ ടീം ആദ്യം തന്നെ ക്വാളിഫൈ ചെയ്ത ടീമായി മാറി.
വളരെ സന്തോഷം. കാരണം ഞാൻ എപ്പോഴും ബിലീവ് ചെയ്യുന്നത് ആ ഹാർഡ് വർക്കിൽ തന്നെയാണ്. അപ്പം നമ്മൾ ആ ഹാർഡ് വർക്കിൽ നമ്മൾ ഈ ഓഫ് സീസണിൽ ചെയ്യുന്നതിൻ്റെ ഒരു ആ ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടായിട്ടാണ് ഞാനൊരു ബാറ്റ്സ്മാൻ ആയതുകൊണ്ട് ആ റൺസിനെ ഞാൻ കാണുന്നത്. അപ്പം എവറി ക്രിക്കറ്റർ ഇപ്പോൾ ഒരു ഹാർഡ് വർക്കിംഗ് ചെയ്യുവാണെങ്കിൽ ഒബ്വിയസ്ലി അവർക്ക് ആ റിസൾട്ട് കിട്ടും.
ശ്രീശാന്തിനെ പോലുള്ളൊരു താരം പൂർണ്ണ സമയമായി നിങ്ങളുടെ കൂടെയുണ്ട് സീസൺ തുടങ്ങിയപ്പോൾ മുതൽ.
കാരണം ശ്രീ എനിക്ക് എൻ്റെ അണ്ടർ 13 തൊട്ട് അറിയുന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ ഡെബ്യൂ ക്യാപ്റ്റനായിരുന്നു. അപ്പം അന്ന് തൊട്ട് ഭയങ്കര ഒരു ബ്രദർഹുഡ് കീപ്പ് ചെയ്യുന്ന ഒരാളാണ് ശ്രീ. അപ്പം ശ്രീ നമ്മൾ ഈ ടീം എടുത്തപ്പോൾ തന്നെ ഫസ്റ്റ് പറഞ്ഞത് ഞാനാണ് നമ്മുടെ ഈ ടീമിൻ്റെ മെൻറ്റർ. പിന്നെ എനിക്ക് പിന്നെ വേറൊരു ടീമിൽ നോക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. അപ്പം തന്നെ ഉറപ്പിച്ച് ഞാൻ കൊല്ലം ടീമിൽ ഞാൻ കളിക്കും എന്നുള്ള കാര്യം. അപ്പം ശ്രീ നമ്മുടെ ഫുൾ ടൈം, കാരണം വേറെ ഒരു ടീമിലും ഇത്രയും കമ്മിറ്റഡ് ആയ ഒരാൾ ഒരു ടീമിൻ്റെ കൂടെ ഉണ്ടാവുന്നത് നമ്മുടെ എല്ലാ പ്ലേയേഴ്സിനും പിന്നെ പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഒരു ബലം തന്നെയാണ്.
അതായത് ആഘോഷങ്ങൾ നടക്കട്ടെ, ടീമിന് എല്ലാ വിജയാശംസകളും.
അടിപൊളി അടിപൊളി. ഇന്ന് നമ്മളുടെ കൊല്ലം സെയിലേഴ്സ് ടീമിന്റെ ഓണാഘോഷമായിരുന്നു നമ്മുടെ സൗത്ത് പാർക്ക് ഹോട്ടലിൽ വെച്ച്. എല്ലാവരും ഫാമിലി മിസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അടിപൊളി സൂപ്പർ ഓണം ഇന്നിവിടെ നമ്മൾ ഒരുപാട് ഗെയിംസ്, ഡാൻസ്, പാട്ട്, ഫുൾ അടിച്ചുപൊളി. എല്ലാവരും നമ്മുടെ വേഷം നോക്കിയാൽ നമ്മൾ വേർത്ത് കുളിച്ച് സെറ്റാണ്, പവറാണ്. Happy Onam guys, happy Onam. Love you from Kollam Sailors family.
പിന്നാലെ വിഭവസമൃദ്ധമായ സദ്യ.